അസ്സലാമു അലൈക്കും. നമ്മൾ ഈസി ആയിട്ടുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കാൻ കഴിയുന്ന, അതാണ് മെയിൻ ഹൈലൈറ്റ്, ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് 2 കപ്പ് അരിപ്പൊടി എടുക്കാം. നമ്മൾ ആ പച്ചരി മറന്നു പോയി ഇടാനൊന്നും ഇനി വിചാരിക്കേണ്ട കാര്യമില്ല. 2 കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അരമണിക്കൂറിൽ ഉണ്ടാക്കാൻ പറ്റും vellappam. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്, പിന്നെ ഏകദേശം 2 കപ്പോളം വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ബാറ്റർ റെഡിയാണ്. ഇതിന് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, രണ്ടാമത്തെ ഹൈലൈറ്റ് ആയിട്ടത്, നമ്മൾ ചൂടുള്ള വെള്ളം, തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, ഒരു പാത്രത്തിൽ വെക്കുക. അതിലേക്ക് ഈ ഒരു അരച്ച മാവ് ഉള്ള പാത്രം എടുത്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ മാവ് പൊന്തും. അപ്പം നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ചോറൊന്നും ചേർക്കാത്ത, പച്ചരിയൊന്നും തലേന്നിടാത്ത രീതിയിലുള്ള vellappam ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാണ്. പിന്നെ എന്താ പറയുക, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ vellappam ഉണ്ടാക്കാമല്ലോ, പെട്ടെന്ന് എക്സ്ട്രാ ഒരു കടി എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനത്തെ അപ്പം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ബൈ.